ഗവൺമെൻറ് ഓർഡർ ആയി, പക്ഷേ അപ്പോയിൻമെൻറ്റ് ഓർഡർ ആയിട്ടില്ല. താമസിയാതെ കയറും. എന്താ സിജോ ചേട്ടൻ്റെ എൻഗേജ്മെൻറ്റ് മനസ്സമ്മതമാണ്. നമ്മുടെ ബി ബി സിക്സ് കഴിഞ്ഞിട്ട് ശേഷമുള്ള എന്താ പറയുക, നമ്മളെല്ലാവരും ഒരുമിച്ചുള്ള രണ്ട് ഫംഗ്ഷനായിരുന്നു. ഒന്ന് ഋഷീൻ്റെ കല്യാണം കഴിഞ്ഞു, ഇപ്പോൾ സിജോ ചേട്ടൻ്റെ. സിജോ ചേട്ടൻ നമ്മുടെ എന്താ പറയുക ഫാമിലിയിലൊരു മെമ്പർ പോലെയാണ്. അപ്പോൾ ഭയങ്കര സന്തോഷമാണ്. സിജോ ചേട്ടൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ആളെ തന്നെ പാർട്ട്ണറായിട്ട് കിട്ടി.
ഓക്കെ ഓക്കെ വേറെ വിശേഷം വേറെ വിശേഷങ്ങൾ പ്രൊഫഷണൽ പരമായിട്ട്
വേറെ എന്താ നിങ്ങൾക്ക് അറിയണം? പ്രൊഫഷണൽ പരമായിട്ട് പറയത്തക്ക വലിയ വിശേഷങ്ങളൊന്നും പറയാറായിട്ടില്ല.
പുതിയ സീരിയൽ വർക്ക് വരും?
പുതിയ സീരിയലൊന്നും ഞാൻ കമ്മിറ്റ് ചെയ്തിട്ടില്ല. വേറെ വർക്കുകൾ പറയാം സമയം.
സിനിമ എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
ചേച്ചി, ജോലി ഇപ്പോൾ പുതിയതായിട്ട് പോലീസിലോട്ട്.
പോലീസിലോട്ട് ജോലി ഗവൺമെൻറ് ഓർഡർ ആയിട്ടുണ്ട്, പക്ഷേ പോലീസായിട്ടായിരിക്കില്ല. അത് ഞാൻ ഈ പറഞ്ഞ കുറേ ഇൻ്റർവ്യൂസിൽ പറഞ്ഞിട്ടുണ്ട്. ഒരു ഒരു ഇനാഗുറേഷന് പോയപ്പോൾ ഞാൻ ഇങ്ങനെ ജോലിയുടെ കാര്യം മെൻഷൻ ചെയ്തപ്പോൾ വന്നതാ. ഗവൺമെൻറ് ഓർഡർ ആയി, പക്ഷേ അപ്പോയിൻമെൻറ്റ് ഓർഡർ ആയിട്ടില്ല. താമസിയാതെ കയറും.
ഓക്കെ.
ഓക്കെ, ബൈ ഏട്ടാ.